വെറും 625 രൂപയ്ക്ക് റയോണിൽ വരുന്ന ഈ ചുരിദാർ മെറ്റീരിയൽ എങ്ങനെയുണ്ടാവും?
ഹെവി റയോൺ ആണ് കേട്ടോ.
ഐറ്റം കാണിക്കാം അല്ലേ?
ആ, ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ളായിട്ട് അജ്രക് പ്രിന്റ്. ഇതിന്റെ സെന്റർ പാർട്ടീഷനായിട്ട് കണ്ടോ, ചെറിയൊരു വർക്ക് പോയിട്ടുണ്ട് യോക്കിൻ്റെ അവിടെ തുടങ്ങി താഴോട്ട്.
അജ്രക് പ്രിന്റിൽ തന്നെ നല്ല രസമുള്ളൊരു പ്രിന്റാണ് കേട്ടോ.
പിന്നെ ഇതിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് പാൻറ്റാണ്.
ആയി, സൂപ്പർ ആണല്ലോ.
ഈ പാൻറ്റിൻ്റെ ഈ മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് പ്ലെയിൻ ആയിട്ടുള്ള ഏതെങ്കിലും കളർ പാൻറ് ഇട്ടാൽ മതി.
അത് കൊള്ളാലോ പരിപാടി.
പിന്നെ ഒരു അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട,
ദുപ്പട്ട പാൻറ്റിൻ്റെ അതേ ഡിസൈൻ കൊടുത്തിട്ട് ബോർഡറിൽ മാത്രം വേറെ പ്രിന്റ് അല്ലേ?
വേറെ പാൻറ് ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ വരും.
കൊള്ളാം.
നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. റയോൺ തന്നെയാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അപ്പം അടുത്ത കളർ കാണാം.
അടുത്ത കളറ് നല്ല റെഡ് അല്ലേ?
നല്ല റെഡ്.
സൂപ്പർ. ഈ നൂല് ഇതിൻ്റെ കൂടെ ഉള്ളതല്ല, സെപ്പറേറ്റ് ആണ്.
അതിന് പൈസ പക്ഷെ നമ്മൾ ചാർജ് ചെയ്യൂല കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ വരും.
കൊള്ളാം, റെഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അപ്പൊ ബ്ലൂ കൊള്ളൂലേ?
അല്ല, എല്ലാം നല്ല കളറാ. ഞാൻ റെഡിനൊരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് പറഞ്ഞതാ. അടുത്ത കളർ കാണിക്കാം അല്ലേ?
ആ, ഇതോ
നല്ലൊരു വൈൻ ഷെയ്ഡ് അല്ലേ?
മൈനോ മെറൂൺ.
വൈനല്ലേ ഇത്? മെറൂൺ ആണല്ലേ ഇത്?
ആ,
ഓക്കെ,
നല്ല ഡാർക്ക് ആയിട്ടുള്ള മെറൂൺ ട്ടാ. ശരിക്കും ഒരു മൊഡാലിന്റെ ഫിനിഷ് ആണ് കേട്ടോ.
എല്ലാം നല്ല സൂപ്പർ കളർ ഷെയ്ഡ്.
എൻ്റെ കയ്യിലുണ്ട് ഈ സെയിം സാധനം റെഡ്. അപ്പൊ എല്ലാവരും മൊഡാലിന്റെ സെറ്റ് ആണോ എന്ന് ചോദിക്കും പിക്ചർ കാണുമ്പോൾ.
നല്ല അടുത്ത കളർ കൂടി കാണാം അല്ലേ?
ആ, എന്താ രസമല്ലേ കളർ നോക്കിയാൽ, നല്ല കോഫി കളർ.
എല്ലാം നല്ല നല്ല ഷെയ്ഡുകളാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, പുതിയ ഡ്രസ്സ് വാഷ് ചെയ്യുമ്പം സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഡിറ്റർജൻറ്റ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഹാൻഡ് വാഷ് ചെയ്യുന്നതാണ് എപ്പോഴും ലോങ് ലാസ്റ്റിങ്ങിന് നല്ലത്.
പിന്നെ ഞാനൊരു ടിപ്പും കൂടിയും പറഞ്ഞുതരാം. ഇപ്പോൾ കോട്ടൺ അല്ലെങ്കിൽ റയോണൊക്കെ നമ്മൾ വാഷ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു ഇത്തിരി സോൾട്ട് ഉപ്പിടുകയാണെങ്കിൽ ഈ മേൽച്ചായം ഇങ്ങനെ പോവില്ലേ, അത് കുറച്ച് കുറയും നമുക്ക്.
ഓ, അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയായിരുന്നു?
625 ചെറിയൊരു പ്രൈസേ ഉള്ളൂ.
625.
അപ്പോൾ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലൂടെ ഓർഡർ പ്ലേസ് ചെയ്യുക.
ഓർഡർ ചെയ്യാൻ.
Thank you.